Hello guys, welcome back. ഇന്ന് നമ്മളൊരു വീഡിയോ എടുക്കാൻ പോകും. അത്യാവശ്യം ഒരു കാര്യങ്ങൾ ചെയ്യാണ്ട് കൂടെ എന്റെ കൂട്ടുകാരനുണ്ട്. അതാക്കണം കണ്ടാ കൂടെ, അതാണ് എന്റെ കൂട്ടുകാരൻ. അപ്പൊ ഗൈസ്, നമ്മള് പോവാണ്. Let's go.
Tan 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 tan.
This is my proud. Oh my God, what the this? Oh my God. This is my
അപ്പം നമ്മൾ ഇന്ന് ചെയ്യണം നൈറ്റിലേക്ക് കയറ്റാനുള്ള ഒരു പരിപാടി നോക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ബേസിക് എങ്ങനെയാന്നുള്ളത്, ഞങ്ങളിവിടെ ചെയ്യണത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രാവിനെ വിടാൻ പോവാണ്. പ്രാവിനെ വിട്ടോ, തുറന്നെടുത്തോ. പ്രാവിനെ തുറന്നിട്ട് ആട്ടേണ്ടി വരും ചിലപ്പോൾ. അത് പുറത്തേക്ക് വന്നോട്ടെ ഏറ്റാ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. എങ്ങനെയാണ് ഇവിടെ ചെയ്യണത് എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. എല്ലാ പ്രാ പ്രാവുകൾ പറന്നിട്ടുണ്ട്, രണ്ട് പ്രാവുകളും പറന്നിട്ടുണ്ട്. ഇത് നൈറ്റിലേക്ക് കയറുമോ അതോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ പ്രാവുകൾ പറത്തിയിട്ടുണ്ട്, പ്രാവ് പറക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് ബാക്കി കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ ചെയ്യണ രീതി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രാവിനെ വിട്ടിട്ടുണ്ട്. പ്രാവിനെ നൈറ്റിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. പ്രാവ് നൈറ്റിലേക്ക് കയറോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ല. കുറേ വൈകുന്നേരം ഈ സമയത്തൊക്കെ പറപ്പിച്ചിട്ട് കുറേ നമ്മളിന്ന് ട്രെയിൽ അടിക്കണത് അത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. പ്രാവിനെ നൈറ്റിലേക്ക് എങ്ങനെയാണ് കയറ്റുക എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. സാധാരണ ഇവിടെ ചെയ്യണ രീതി മറ്റിച്ച് ഇവിടെ ചെയ്യണ രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സമയത്ത് പ്രാവ് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ലൈറ്റ് ഇടും. എക്സ്പീരിയൻസ് ആക്കാനാണ് ഞാൻ പറയണത്. പ്രാവിനെ മേലേക്കുള്ള സ്പോട്ട് ലൈറ്റ് ഇടും. അപ്പോഴും പ്രാവുകൾ കയറി പറക്കാത്ത പ്രാവുകൾ ഇറങ്ങി വരും, ഇറങ്ങിക്കോട്ടെ. പിന്നെയും പിറ്റത്തെ ദിവസം പറപ്പിക്കുമ്പോൾ ലൈറ്റ് ഇടും. ആ ലൈറ്റ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അത് ലൈറ്റ് ഇവിടെ നമ്മുടെ സ്ഥലമാണ് ലൈറ്റ്. എന്നിട്ട് കയറ്റി കയറ്റി വെട്ട് ആ സമയമാകുമ്പോൾ, അതായത് പ്രാവ് ഇറങ്ങാൻ വരുന്ന സമയത്ത് വെട്ടിട്ട് തന്നെ ഇറക്കണം. ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചിട്ട് കുറച്ച് ലൈറ്റിൽ പറപ്പിച്ചിട്ട് വേണം ഇറക്കാൻ. അങ്ങനെ ഇരിക്കണ ദിവസമാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചില പ്രാവ് നൈറ്റിൽ കയറി പോവും, ചിലവർ നമ്മൾ കയറ്റി കൊടുക്കാൻ തന്നെ വേണ്ടി വരും. അപ്പൊ കയറ്റാനുള്ള പ്രാവിനെയാണ് നമ്മൾ ഈ പറയണത്. അങ്ങനെ ആ ലൈറ്റ് കണ്ട് അവരുടെ പേടി മാറി, സ്വാഭാവികമായിട്ട് പേടിയൊക്കെ മാറി കഴിഞ്ഞാൽ ഈ സമയമൊക്കെ ആകുമ്പോൾ എടുത്തിട്ട് ഒരു വിടില്ല, അപ്പൊ അങ്ങോട്ട് കയറി പറക്കും. എന്നിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ആക്കിയിട്ട് പിന്നെ മെല്ലെ ഈ സമയത്ത് വിടുന്നത് ഒരു അരമണിക്കൂർ കയറ്റി വിടുക. ഇത് ഇറക്കലൊക്കെ രാത്രിക്ക് ഒരു പത്ത് മണിക്ക് ശേഷം ആക്കണം. എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ചോട്ടയ്ക്ക് ചോട്ടയ്ക്ക് ഇപ്പൊ ഇന്ന് ആറ് മണിക്ക് വിട്ട് നാളെ അഞ്ച് മണിക്ക് വിടുക, നാല് മണിക്ക് വിടുക, അങ്ങനെ അങ്ങോട്ട് കയറ്റി വിടുക. ഇറക്കണത് പത്ത് മണി തന്നെ, രാത്രി പത്ത് മണി, അങ്ങനെ ഒരു സമയം വെക്കുക. അങ്ങനെ അങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് കയറ്റി വിടും. അങ്ങനെയാണ് പ്രാവ് നൈറ്റിൽ കയറി പറക്കുക. അല്ലാണ്ട് രാത്രി മാത്രം എടുത്ത് വിട്ടാൽ വെളിച്ചം തട്ടി കഴിഞ്ഞാൽ പ്രാവ് ഇറങ്ങും.
അപ്പോൾ പകല് തട്ടി, പകലും രാത്രിയും കൂടി ആ ക്ലൈമറ്റൊക്കെ തട്ടിയിട്ട് പോകണം പ്രാവ്. അങ്ങനെയാണ് പ്രാവിനെ വിടുക. പിന്നെ നമ്മൾ പ്രാവിനെ വിട്ടുണ്ട്, ഈ സമയമാകുമ്പോൾ പ്രാവിനെ വിട്ടുണ്ട്. ഇത് പറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ള പ്രാവിനെ ട്രെയിൻ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടി നമ്മൾ കയറ്റാനുള്ള പരിപാടി. അപ്പൊ ഇപ്പം ലൈറ്റ് ഇട്ട് കൊടുക്കും. ഇന്ന് കയറി പറക്കില്ലെന്ന് നമുക്കറിയില്ല. കയറി പറഞ്ഞാ കാണാം, അല്ലാച്ചെങ്കിൽ ഞാൻ വേറെ ദിവസം പറപ്പിച്ച് കാണിച്ചു തരും നിങ്ങൾക്ക്. പകലിന് കയറ്റി കൊണ്ടുപോയി കയറ്റിയിട്ട് രാത്രിയിലേക്ക് കയറ്റി പറപ്പിച്ച് കാണിച്ചു തരും. ഇപ്പൊ ഇന്ന് ഞാൻ ലൈറ്റ് ഇടാൻ പോവാണ്. ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഇട്ട് ഈ സമയത്ത് തന്നെ ലൈറ്റ് ഇട്ട് വെച്ചിട്ട് അവരെ
പ്രാവള് ഇത് പറന്നിട്ടുള്ള പ്രാവാണ്. പക്ഷെ ഇനി ഇത് പറക്കോ ഇല്ല എന്നുള്ള അറിയില്ല. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ആയിട്ട് ഇങ്ങനെ പറപ്പിച്ച് ഇരുത്താന്നല്ലാണ്ട് വലിച്ചൊപ്പിച്ച പ്രാവളോ മറ്റുള്ള കാര്യങ്ങളോ ഇനി പറപ്പിക്കാനുള്ള രീതിക്ക് ആക്കണം പ്രാവളെ. അപ്പോൾ ലൈറ്റ് ഇട്ടുണ്ട്. ഈ ലൈ ഈ സമയത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൽ പറക്കട്ടെ പ്രാവ്, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ആളാ പോയി. ആ ആ കുഴപ്പമില്ല, പോരെ. ഇപ്പോൾ വെളിച്ചം മറ്റേ ലൈറ്റിൻ്റെ വെളിച്ചം കണ്ടു തുടങ്ങിപ്പോൾ കണ്ടോ, പ്രാവള് താഴ്ന്നിട്ടാണ് പറക്കണത്. അപ്പം ചിലപ്പോൾ ഇരിക്കും, ഇത് വെട്ട് കാണിക്കണില്ല. പ്രാവളിനാട് പറപ്പിക്കാണ്, കയറ്റി പറപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇങ്ങനെ തന്നെയാണ് സാധാരണ പറക്കുക. അതായത് പേടി, ഇരുട്ടിലേക്ക് പേടിയാകുമ്പോൾ പ്രാവ് ഈ വെളിച്ചത്ത് വന്ന് താഴ്ത്ത് വന്ന് ഇങ്ങനെ പറക്കും. അങ്ങനെ എക്സ്പീരിയൻസ് ആക്കുക ആദ്യം. കയറി പറക്കണ പ്രാവള് കയറി പറക്കും. ചിലപ്പോൾ അങ്ങനെ കയറി പറന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിനൊക്കെ മനോധൈര്യം വേണം നമുക്ക്. പോയാലും തിരിച്ചു വരുന്നുള്ളൊരു കോൺഫിഡൻസിൽ വേണം പറപ്പിക്കാൻ. അല്ലാത്ത പ്രാവള് അങ്ങനെ ഇത് ഇങ്ങനെ പറക്കും സാധാരണ. എന്നിട്ട് ഇങ്ങനെ ഈ സമയമാകുമ്പോൾ ഇരുത്തുക, അങ്ങനെ ആദ്യമായിട്ട് ചെയ്യണവർ ഇരുത്തുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. കുറച്ചിൻ്റെ ഇരുട്ടിലേക്കാക്കിയിട്ട് പ്രാവിനെ ഇരുത്തുക. അങ്ങനെ രണ്ട് പ്രാവശ്യം കാണിച്ച് കാണിച്ച് കാണിച്ചിട്ട് ആ ഇരുട്ട ഒറ്റയ്ക്ക് പേടി മാറ്റുക. എന്നിട്ട് മെല്ലെ വെളിച്ചിട്ട് കൊടുത്തിട്ട് ഇരുട്ടിലേക്ക് മെല്ലെ മെല്ലെ അങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ് പേടിയുള്ള പ്രാവളെ നമ്മൾ ചെയ്യാറ്. അങ്ങനെ അവരുടെ പേടിയാണ് മാറ്റി കൊടുത്താൽ സക്സസ് ആവും ആ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ചെയ്യാറ്. അപ്പം അതിൻ്റെ ഒരു ബേസിക് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാണിത്. ഇപ്പോൾ ഇരുട്ടിലേക്ക് നമ്മൾ കയറ്റി പറപ്പിച്ചിട്ടില്ലേ ഈ പ്രാവണെ. ഇപ്പം ഇപ്രാവശ്യം കുറേ വർഷം, ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും പ്രാവണെ പറപ്പിച്ചിട്ട് തന്നെ. ഇപ്പോഴാണ് നമ്മളൊരാഴ്ചയായിട്ട് പ്രാവളെ പിന്നാലെ നടന്ന് പറപ്പിക്കണം കാര്യങ്ങളും. അപ്പോൾ നൈറ്റിലേക്ക് കയറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാണ് നിങ്ങൾക്ക്. ഇത് ചിലപ്പോൾ ഒന്ന് ഇരിക്കും, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഇരിക്കില്ല എന്നുള്ളത് നോക്കാം നമുക്ക്.
അപ്പോൾ ഈ ലൈറ്റിൽ സാധാരണ ഇങ്ങനെ തന്നെയാണ് പ്രാവ് പറക്കുക. പുതിയ പ്രാവളാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് പറക്കുക. ഇരുട്ടിൽ താന്ന് താന്ന് വന്ന് പറക്കും. എവിടെയെങ്കിലും പോയി ഇരിക്കുക അങ്ങനെ എന്തെങ്കിലും ഇത് നമ്മളതിൽ മനസ്സിലായി കഴിഞ്ഞാൽ ഈ പ്രാവൾ മാറി ചവിട്ടില്ല എന്നുള്ള കോൺഫിഡൻസ് ഉള്ള കാരണമാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഇട്ട് പറപ്പിക്കണത്. പിടിക്കും, മാറി പിടിക്കുന്നൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പം വെട്ടിട്ട് ഇറക്കണം. ലൈറ്റ് കളത്തിൽ ലൈറ്റ് കാണിച്ച് വെട്ടിട്ട് ഇറക്കണം നമ്മൾ. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അത് പറക്കില്ലെന്ന് നോക്കട്ടെ. താഴ്ന്നിട്ട് തന്നെയാണ്, വല്ലാണ്ട് ഞാൻ വെട്ടിട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായി താഴ്ന്നു വന്ന് വെട്ടൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പം അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ പ്രാവിനെ അറിഞ്ഞ് കളിക്കണം, ഇല്ലാ പിന്നെ പണി അവിടെ ഇവിടെ മാറി നിന്നിട്ട് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ പോയി പ്രാവ്. ഞാൻ വെട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ പ്രാവളോട് ഇതിൽ നോക്കട്ടെ. ഒരു വിമാനം പോണുണ്ട് കേട്ടാ, വിമാനം ഇതാ പോണ വിമാനം. പ്രാവൾ ഇതാ ഒരു പ്രാവ് ചെറുതായി കയറി, ഈ ഒരു പ്രാവ് താഴ്ന്നിട്ടൊക്കെ പറക്കണ കാരണം ആ പ്രാവ് വീണ്ടും ഇറങ്ങി വന്ന് ശരിയാവും. അങ്ങനെയൊക്കെ ആദ്യം അതിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇരുട്ടിങ്ങനെ കയറി വന്നാലാണ് പ്രാവള് പിന്നെ ഇരുട്ടിനോട് അങ്ങോട്ട് യോജിച്ചിട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് പറന്ന് പറക്കുക. ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശരിയായി പറ ശരിയായ രീതിയിൽ പറക്കുന്നുണ്ട് കേട്ടോ. അതാ പോണ പ്രാവൾക്ക് കയറി പറന്ന് ഇതിനിടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങാനൊക്കെ നോക്കിയിട്ടാ പ്രാവള്. ഞാൻ വെട്ടും കാലം ഒന്നും ഇട്ട് കൊടുത്തില്ല. അപ്പം അങ്ങനെ നിർത്തിയില്ല പ്രാവളിനെ. ഇതിപ്പോൾ അധികം നേരം നമ്മൾ പറപ്പിക്കില്ല. ഇരുട്ടൊന്ന് ബേസ് ചെയ്ത് ഇരുട്ടൊന്ന് തട്ടിയിട്ട് ഇങ്ങനെ രണ്ട് ദിവസം ഇറക്കുക പ്രാവിനെ. ഇരുട്ട് തട്ടിയിട്ട് കുറച്ച് ഇരുട്ടിലേക്ക് ആക്കിയിട്ട് നമ്മൾ പ്രാവിനെ ഇറക്കുകയാണ് ചെയ്യുക. പ്രാവള് ലെവലായി പോകുന്നുണ്ട് ഇപ്പോൾ.
നയിപ്പിക്കോ.
വിളിച്ചാൽ ഇട്ടാൽ മതി.
നല്ല വര കിട്ടും. രണ്ട് ഒമ്പതര ഒമ്പത് ഇരുപതായി. ഞാൻ എനിക്കുമ്പോ ബ്രൗൺ
പ്രാവള് പൊട്ടിയിട്ടാ പറക്കണത്, പൊട്ടിയിട്ടാ പറക്കണത് പ്രാവള്. രണ്ട് രണ്ട് ലെവലായിട്ടാണ് പറക്കണത്. ഒന്ന് ഇത് അടിയിൽ പറക്കുന്നുണ്ട്, ഒന്ന് മേലെ പറക്കുന്നുണ്ട്. ഒന്നതാ മേലെ പോണ്. ആ ചെറിയൊരു മിന്നായം പോലെ കണ്ടുള്ളൂ കാണിച്ചതിൻ്റെ. ഒരു പ്രാവ് ഇതാ പോണ്, കുറച്ച് മേലെയാണ് പ്രാവ്.
അത്ര
ആ പോണ്. ഒരു പ്രാവ് അടിയിലാണ് ഇതാ പോണ്.
ആ പോണു.
ഇരിക്കൂല പ്രാവ്, ഇരിക്കൊന്നുമില്ല, വെട്ട് കാണിക്കാണ്ട് ഇരിക്കൂല. രണ്ട് പ്രാവും വന്നിട്ടുണ്ട്, അതിനെപ്പെടുത്ത് പോകും. ഇപ്പം അതിനെ മേലേക്ക് കൊണ്ടുപോകും മറ്റേ പ്രാവ്. പ്രാവ് കയറാൻ കൂട്ടാക്കണില്ല. ശരിയാവും. രണ്ടും പൊട്ടിയിട്ട് തന്നെ എപ്പോഴും പറക്കണം. ഇതാ പിന്നെ
ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ പന്ത്രണ്ട് പറയാല്ലേ.
അപ്പൊ ഇന്ന് ഇത്ര മതി. നമ്മള് ലൈറ്റ് ഇരുട്ടിലേക്കിനൊക്കെ കുറച്ച് ഇരുട്ട് തട്ടിച്ചിട്ടുണ്ട് പ്രാവിനെ. ഇറക്കാനുള്ള പരിപാടി നോക്കണേ. പ്രാവ് താഴ്ന്നു വന്ന് കേറി പോവാ അങ്ങനെയൊക്കെ. പ്രാവളാകെ വയ്യാത്ത പോലെ കായ്ക്കണ ഇങ്ങനെ അങ്ങനെ പറന്നിട്ട് പറപ്പി അങ്ങനെ പറപ്പിച്ച് ശീലമില്ലല്ലോ. അതുകൊണ്ട് നമ്മള് വെട്ടിടണം. ബാക്കി ഞങ്ങൾക്ക് വെട്ടിട്ട് ഇറക്കിയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ. ആ പ്രാവ് പറക്കണ.
ഇവിടെ പ്രാ.
ആ ഞാൻ ഇട്ടാ വെട്ടിടാ നമ്മള് വെട്ടിടാണ്. വെട്ട് ഇതാ മേലേക്ക് ഇട്ടുണ്ട്, മേലേക്ക് ഇട്ടുണ്ട്. ഇനി കളത്തിൽ ലൈറ്റ് ഇട്ട് കൊടുത്താ പ്രാവള് ചാണ്ടു. ആ ഇറങ്ങി എടുത്തോട്ടാ. കളത്തിൽ ലൈറ്റ് ഇട്ടുണ്ട്, ഇറങ്ങിയോ?
ഇല്ല, ഇറങ്ങാൻ നോക്കുന്നുണ്ട്. ഒരാൾ ഇറങ്ങി.
ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പൊ ബേസിക്കലി നമ്മള് പ്രാവിനെ പറത്തുന്ന കാര്യമാണ് പറഞ്ഞത്. ഇതിന് കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ ഓർമ്മയിൽ വരുന്നില്ല. കാരണം നമ്മള് പറയാണ്ടിരുന്നത് അത് നമ്മളെ എക്സ്പീരിയൻസ് മുഖേന നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്. പിന്നെ പ്രാവിനെ അറിഞ്ഞ് കളിക്കുക. ഏത് പ്രാവായാലും വൈകുന്നേരം ആകുമ്പോ അതിനൊക്കെ പറ്റിയ പ്രാവാണോ, ഇട്ട് തട്ടുമ്പോ കേറി പറക്കണ്ട ഇരിക്കണ്ട എന്നുള്ളതൊക്കെ അറിഞ്ഞ് കളിക്കുക. അല്ലാച്ച പ്രാവ് എവിടെയും പോയിരുന്നിട്ട് നമ്മളാ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിനനുസരിച്ച് കാര്യം ചെയ്യാം. ഓക്കെ.